സായി പണപ്പെട്ടി റങ്ങിയ തീരുമാനം ശരിയാണോ ആളുടെ നന്നന്റെ അഭിപ്രായത്തില് നന്നന്റെ അഭിപ്രായത്തില് നന്നയുടെ അഭിപ്രായത്തില് ശരിയാണോ അതാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് വന്നപ്പോ സാച്ചേട്ട പറഞ്ഞിട്ടുണ്ടായിരുന്നു പെട്ടെടുക്കും അമ്പൂർ വന്നാലും അമ്പൂർ എടുത്ത് കൊണ്ടുപോകുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു പക്ഷെ ഞാൻ പറഞ്ഞു ഞാൻ എനിക്ക് സമ്മതിക്കില്ല ഞാൻ എടുക്കുന്നുണ്ടായിരുന്നു എനിക്ക് ആവശ്യമുണ്ടായിരുന്നു സൈച്ചേട്ടാ പറഞ്ഞു അന്ന നീ ഇടുത്തു എന്ന് പറഞ്ഞു അപ്പോ സഹിച്ചാരി ഞാൻ അനുസരിച്ചൊക്കെ ഇറങ്ങി അതെ അതെ research itu ini kok kok yuk ah <tangan> bener, ada punempat. Ayo, ini udah, ഡിഗ്രി ചെന്നോട് ചെറ്റി എവിടെയാ മിന്നർ ആരാഗ്രഹിക്കുന്നത് ഇനിയിപ്പം ഉള്ളതില് ആ പറഞ്ഞു ആ കപ്പ ആരാടിക്കട്ടെ അല്ല ആരാ ഒരു പ്രഡിക്ഷൻ പറയാൻ പറ്റുമോ ില്ല പത്ത് ലക്ഷത്തിനൊക്കെ പത്ത് ലക്ഷം വെക്കാൻ അവര് യെയെ ഞാൻ ഒക്കെ ഇവിടേ കുയിൻ ഞാൻ വന്നാ ഇവിടേ കുയിൻ ഞാൻ വന്നാ അതേടാ നന്ദന ഇവിടേക്ക് കേറിക്ക് അല്ലയാ പോടുന്ന കുല്ലാ നടരാ